ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയുവിന്റെ അരികിൽ വന്നിട്ട് കിരൺ പറയുന്നുണ്ട്, എടി നിന്റെ സ്വഭാവത്തിലൊക്കെ ഇപ്പം നല്ല മാറ്റമുണ്ട്. തന്നെയല്ല നിനക്ക് 10-26 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നീയെ ഉടനെ ഒരു മറ്റൊരു വിവാഹത്തിനെ കുറിച്ച് നിനക്ക് ആലോചിച്ചൂടെ? അങ്ങനെ ഒരു കാര്യം ഞങ്ങളെ പറഞ്ഞേൽപ്പിച്ചിരിക്കുകയാണ് ആന്റി എന്ന് കല്യാണിയും പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുന്ന സരയു പറയാണ്, ഇപ്പോൾ എനിക്ക് തൽക്കാലം അതിനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നല്ല ഞാൻ തന്നെയാണ് അവനെ, ഈ മനോഹറിനെ ഞാൻ തന്നെയാണ് എൻ്റെ ജീവിതത്തിലേക്ക് തെരഞ്ഞെടുത്തത്. അതിനെൻ്റെ അച്ഛനും അമ്മയും യെസ് മൂളുകയായിരുന്നു എൻ്റെ ആഗ്രഹപ്രകാരം. പക്ഷേ അവൻ ഇത്രയും വലിയൊരു ദുഷ്ടനായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് ആ ഒരു സംഭവം എൻ്റെ മനസ്സിനൊട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. ഇനിയിപ്പോൾ തൽക്കാലം എനിക്ക് മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ആലോചിക്കാൻ പറ്റില്ല. എനിക്ക് എൻ്റെ കുഞ്ഞിനെ വളർത്തി എനിക്കൊരു നല്ലൊരു ജോലി ഇപ്പം നിങ്ങൾ തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അത് വെച്ച് എൻ്റെ കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്താൻ തന്നെയാണ് എൻ്റെ തീരുമാനം എന്നിങ്ങനെ പറയുന്നുണ്ട്. തൽക്കാലം ഇപ്പോൾ എനിക്കൊരു മാരേജിനെ കുറിച്ചൊന്നും ആലോചിക്കാനുള്ള മാനസിക സ്ഥിതി എനിക്കിപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ സരയും അവിടെ നിന്നിട്ട് പോവുകയാണ്. അപ്പൊ ഇങ്ങനെ അവർ പറയുന്നുണ്ട്, നിനക്ക് നല്ലൊരു വിവാഹ ജീവിതം കിട്ടണം, അതാണ് അവന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടി എന്നിങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും സരയും സമ്മതിക്കുന്നൊന്നുമില്ല. എന്തായാലും അതിനുശേഷം നമ്മുടെ ദീപയാണെങ്കിലും അമ്പലത്തിലൊക്കെ പോയിട്ട് പ്രകാശനെയും കൊണ്ടൊക്കെയാണ് അമ്പലത്തിലോട്ട് പോകുന്നത്. അങ്ങനെ കൈ പിടിച്ച് രണ്ടുപേരും ചേർന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പരസ്പരം ചന്ദനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറി തൊട്ട് കൊടുക്കുകയാണ് ദീപ പ്രകാശനും പ്രകാശൻ ദീപയ്ക്കും. അതിനുശേഷം അവർ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ സ്നേഹിക്കുകയാണ്. മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലാണ് അവരുടെ പഴയ അതായത് പ്രായമായിട്ടുള്ളൊരു പ്രണയം എന്നൊക്കെ പറയില്ല, അവരിപ്പോൾ അങ്ങനെ ഒരു പ്രണയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്നത് ഈ കാർത്തികയെ വിവാഹം കഴിക്കാൻ പോകുന്ന ദിലീപ് എന്ന് പറയുന്ന പയ്യനും അവരിപ്പോൾ നല്ല അടുപ്പത്തിലാണ്. അവർ പരസ്പരം ഫോൺ ചെയ്യുകയും അവൻ്റെ പ്രണയത്തിൽ കാർത്തിക ശരി കല്യാണം പോലും വേണ്ട എന്ന് പറഞ്ഞ് നടന്നിരുന്ന കാർത്തിക അവൻ്റെ പ്രണയത്തിൽ മൂക്കും കുത്തി വീണു എന്ന് പറയുന്നൊരവസ്ഥയിലാണ്. അവനോട് ഏതു നേരവും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്താണെങ്കിൽ ഈ പറയുന്ന ഗംഗപ്രസാദ് ജയിലിൽ ചാടാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നുണ്ട്. അങ്ങനെ വാതിലൊക്കെ ഇങ്ങനെ തുറന്ന് കിടക്കുന്ന സമയത്ത് ഇവളിങ്ങനെ ഫോണിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴായിരിക്കും ഈ ഗംഗപ്രസാദ് ഈ അവളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് കടന്നു വന്നിട്ട് അവിടെ ഇരിക്കുന്ന വലിയൊരു ഫ്ലവർ വേഴ്സ് എടുത്തിട്ട് അവളെ തലയ്ക്ക് ആഞ്ഞു വീശുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവൾ പെട്ടെന്ന് തന്നെ തല മാറ്റി കൊടുക്കുകയും അതുപോലെ തന്നെ അവനെ അവിടെ നിന്നും ആ സമയത്ത് തന്നെ കിരൺ അവിടെ എത്തുകയും അവനെ തല്ലി തകർക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും നമ്മുടെ കാർത്തികയ്ക്ക് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഇവനിവിടെ പുറത്തിറങ്ങി എന്ന കാര്യം ഇവർക്ക് നേരത്തെ തന്നെ അറിയിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതറിയിച്ചത് മറ്റാരുമല്ല, നമ്മുടെ മനോഹർ തന്നെയാണ്. മനോഹർ ഗംഗപ്രസാദ് ജയിൽ ചാടാൻ നിൽക്കുന്ന കാര്യവും ഇന്നെ പോലെ അവർ തീരുമാനിച്ചിട്ടുണ്ട്, അവരുടെ തീരുമാനം ഇങ്ങനെയൊക്കെയാണ് എന്ന കാര്യമെല്ലാം തന്നെ കത്ത് മുഖേന തന്നെ നമ്മുടെ മനോഹർ കിരണിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അറിയിപ്പ് കിട്ടിയത് കൊണ്ട് മാത്രമാണ്, ആ അറിയിപ്പ് ഇവർ കളയാഞ്ഞത് കൊണ്ട് മാത്രമാണ് കറക്റ്റ് സമയത്ത്, കൃത്യസമയത്ത് നമ്മുടെ കാർത്തികയെ കിരണിനെ രക്ഷിക്കാൻ സാധിക്കുന്നതും. അങ്ങനെ അവനെ പിന്നെയും പോലീസ് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും മനോഹറിന്റെ നന്മ അവർ ശരിക്കും തിരിച്ചറിയുകയാണ്. അതിനുശേഷം മനോഹറിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള കൺമണി മോളെ അവർ കല്യാണിയും കിരണും ചേർന്ന് കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുകയാണ് ജയിലിന്റെ അകത്ത്. ജയിലിലേക്ക് പോയിട്ട് അങ്ങനെ കുഞ്ഞിനെ കാണുമ്പോൾ മനോഹറിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. മനോഹറിന്റെ മാറ്റം അതൊരു വല്ലാത്ത മാറ്റം തന്നെയാണ്. അതെല്ലാവരും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് നമ്മുടെ അടുത്ത ആഴ്ചയിൽ എപ്പിസോഡിലൊക്കെ കാണിക്കാൻ പോകുന്നതും ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളതുമായിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.